ഇല്ല, അത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മളിപ്പോ വീണ്ടും അവരെല്ലാം അനുവദിക്കാൻ പോകും. നമുക്കുള്ള ചുമതല എല്ലാ തീർത്ഥാടനത്തിനും എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ചുമതല. അതേസമയത്ത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങൾ, അതിന്റെ ദൈനംദിന പ്രശ്നങ്ങൾ, ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, അതെല്ലാം കൈകാര്യം ചെയ്യുന്ന അവരുടെ അധികാരമാണ്. അവരിങ്ങോട്ട് ആവശ്യപ്പെടുന്നതനുസരിച്ച് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ് ഗവൺമെന്റ് ചുമതല. ഈ ആറ്റുകാൽ പൊങ്കാല വരാൻ പോകും, ഞാനവിടെ പോയി മീറ്റിംഗ് കൂടി. തൃശ്ശൂർ പൂരം വരാൻ പോകും. അവർക്കെല്ലാം പശ്ചാത്തല സൗകര്യം ഒരുക്കി ഗവൺമെന്റിന്റെ പോലീസ് സംവിധാനങ്ങൾ, എക്സൈസ് സംവിധാനങ്ങൾ, water authority, K S R T C, K S E B തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ശബരിമലയ്ക്ക് മുപ്പത്തിമൂന്ന് ഡിപ്പാർട്ട്മെന്റുകളെ നമുക്ക് ഏകോപിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിന്റെ ചുമതല ഗവൺമെന്റ് ചെയ്തു കൊടുക്കും. അതിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നിടത്ത് അവിടെ എത്ര നടവരവുണ്ട് എന്ന് കിട്ടി ഇത്തരം കാര്യം തൊടാൻ അതിന്റെ ആക്ട് അനുസരിച്ച് ഗവൺമെന്റിന് അധികാരമില്ല. ഒരു രൂപ അവിടെ നിന്ന് എടുക്കാൻ ഇത്രയും കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ ഗവൺമെന്റ് അധികാരമില്ല. അങ്ങോട്ട് എന്താ വേണം ചെയ്യാം, പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് നിങ്ങൾ ആദ്യം ആദ്യം നിങ്ങൾ പ്രവർത്തകർ ആദ്യം മനസ്സിലാക്കും. അത് സംബന്ധിച്ച് ഒരു വിശദീകരണം നടത്തേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് അയ്യപ്പ സംഗമം നടന്നത്. അതിന്റെ സാമ്പത്തിക ഇടപാടുകളും കണക്കുകളും ഒന്നും കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റിന് അധികാരമില്ല, ചെയ്യേണ്ടത് ദേവസ്വം ബോർഡാണ്. അവര് വ്യക്തമായി അത് കൈകാര്യം ചെയ്തതിന്റെ രൂപവും കാര്യങ്ങളുമെല്ലാം വിശദീകരിച്ച് നിങ്ങളെ ബോധ്യപ്പെടുന്ന രൂപത്തിൽ തന്നെ കൃത്യമായി കണക്ക് തരും അവരെ സമീപിച്ചാൽ. ഇപ്പോ എനിക്ക് ആകെ മറുപടി പറയേണ്ടി വന്നൊരു കാര്യം, നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യം എഴുതി നിയമസഭയിൽ ഈ അവിടുന്ന് അഡ്വാൻസായി എടുത്ത പൈസ തിരിച്ചു കൊടുത്തോ? ഞങ്ങൾ എഴുതി ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി തിരിച്ചു കൊടുത്തു. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ മൂന്ന് കോടി തിരിച്ചു കൊടുത്തിട്ടുണ്ട് ദേവസ്വം ബോർഡിന്. ബാക്കി സ്പോൺസർമാരുടെ പൈസ കൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ നടന്നത്. എന്താണ് ചെലവ്, മറ്റു കാര്യങ്ങളെല്ലാം വിശദീകരിക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. അവരുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും
കണക്കിനകത്ത് ഒരു പൊരുത്തക്കേടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പം
അല്ല ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദിക്കുക അവരോട്, പൊരുത്തക്കേട് കാണുന്നില്ല അവരോട് ചോദിച്ചു. ഇപ്പൊ ഞാൻ കൈകാര്യം ചെയ്തൊരു കണക്കിനെ കുറിച്ച് ഞാനെങ്ങനെ വിശദീകരിക്കും?
ഞാൻ പറയുന്നത് മിനിസ്റ്റർക്ക് എന്തെങ്കിലും അവർ അവർ മറുപടി നൽകിയിട്ടുണ്ടോ?
ഇല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഹിന്ദു റിലീജിയസ് ആക്ട് അനുസരിച്ചാണ് ദേവസ്വം ബോർഡുകൾ പ്രവർത്തിക്കുക. അവർ സ്വയം ഭരണാധികാരം ഉള്ള കൂട്ടരാണ് ദേവസ്വം ബോർഡ്. അവിടുത്തെ ഒരു പൈസ ചെലവാക്കുന്നതും സ്വീകരിക്കുന്നതും അതിന്റെ കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും ദേവസ്വം ബോർഡാണ്. അതിന് ഗവൺമെന്റ് ഇടപെടാൻ ഒരു അധികാരമില്ല. അവിടെ ഏതെങ്കിലും കാര്യങ്ങളെ സംബന്ധിച്ച് നിയമസഭയിൽ ക്വസ്റ്റ്യൻ വന്നാൽ അവരോട് എഴുതി ചോദിക്കും, ചോദിക്കുമ്പോൾ അതിനൊരു മറുപടി എഴുതി തരും. ആ തരുന്നത് നമ്മൾ വിശദീകരിക്കും. ഇപ്പൊ ഈ പറഞ്ഞതനുസരിച്ച് ആ കാര്യം. ഇപ്പോ നിങ്ങൾക്ക് അതിൽ സംശയമുള്ള കാര്യങ്ങളുണ്ട്, ദേവസ്വം ബോർഡിന്റെ പിന്നെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റും ഉണ്ട്, അല്ലെങ്കിൽ കമ്മീഷനുണ്ട്, കമ്മീഷനെ വിളിക്കുക, ആ കണക്കിന്റെ വിശദീകരണം തരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൃത്യമായി കാര്യങ്ങൾ കിട്ടും.
ഈ ഒരു വിവാദം വന്നതിന് ശേഷം മിനിസ്റ്റർക്ക് ഇത് ചോദിച്ചുകൂടെ? കാരണം ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിച്ച പ്രകാരം ഞാൻ നിയമസഭയിൽ പറഞ്ഞു, അതിനകത്ത് തെറ്റാണോ? ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വിവാദത്തിന് ഒരു അടിസ്ഥാനം മിനിസ്റ്റർ ചോദ്യം ചെയ്തു.
ഇല്ല ഇല്ല, അതിലൊരു തെറ്റുമില്ലല്ലോ. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരിച്ചു കൊടുത്തു എന്നുള്ള കാര്യം അവരെഴുതി തന്നു, അത് ശരിയാണ്, കണക്കിൽ പറയുന്നുണ്ട്. പിന്നെന്തിനാ ഞാൻ ചോദിക്കും? ആ പറഞ്ഞതിലൊരു തെറ്റുമില്ല.
ഈ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറും തമ്മിലേക്കുള്ള സ്പെഷ്യൽ കമ്മീഷണറും തമ്മിലേക്കുള്ള ഫൈറ്റിലേക്ക് കാര്യം ഇപ്പം ആ മൂന്ന് കോടി ആകെ ചെലവായെന്ന് പറഞ്ഞൊരു എക്സ്പെൻഡിച്ചർ കണക്കുണ്ട്. പക്ഷേ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും സ്പെഷ്യൽ കമ്മീഷണറും പറയുന്ന കണക്കും ഇതുമായിട്ട് ചേരുന്നില്ല.
ഇല്ല, അത് അവരോട് ചോദിച്ചെങ്കിലും പിന്നെ അവർ കൈകാര്യം ചെയ്ത കണക്കായത് കൊണ്ട് ഞാൻ ആ കണക്കിലൊന്നും ഇടപെടുക, ഗവൺമെന്റിന് അധികാരമില്ല. നിയമം അനുസരിച്ച് ഈ അസംബ്ലി തന്നെ ഞാനൊരു മറുപടി കൊടുത്തൊരു രസകരമായ മറുപടി വൈറലായിരുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടുമൂന്ന് വക്കീലന്മാരായ എം എൽ എമാർ വിളിച്ചു ചോദിച്ചു, ഒരു ക്വസ്റ്റ്യൻ എഴുതി തന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെ കടകംപള്ളി സുരേന്ദ്രൻ എത്ര ബോർഡിൽ പങ്കെടുത്തിട്ടുണ്ട് ദേവസ്വം മന്ത്രി, മുൻ ദേവസ്വം മന്ത്രി? അതിന് മറുപടി എഴുതി കൊടുത്തു, ഇങ്ങനെയാണ് കൊടുത്തത്: ഈ പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെ ദേവസ്വം ബോർഡിന്റെ ഒരു യോഗത്തിലും മന്ത്രി പങ്കെടുത്തിട്ടില്ല. അവസാനമായി ഞാൻ എഴുതിയ വാചകം, ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ നിയമം കോട്ട് ചെയ്തിട്ട് ഈ നിയമം അനുസരിച്ച് ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിൽ പങ്കെടുക്കാൻ നിയമം അനുശാസിക്കുന്നില്ല എന്ന് തന്നെയാണ് മറുപടി കൊടുത്തത്. അത് അത് വൈറലായിരുന്നു. കാരണം ഇത് സംബന്ധിച്ച് ധാരണയില്ലാതെ ഇപ്പോഴാണ് ഈ എം എൽ എമാരെന്ന് വന്നില്ല എന്നപോലെ പത്രക്കാർക്കും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇതിന്റെ ബന്ധം നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ കാര്യത്തെ സംബന്ധിച്ചോളം പരിശോധിക്കേണ്ട സമയത്ത് പരിശോധിക്കേണ്ട കോർട്ട് പരിശോധിക്കും. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ കാര്യങ്ങളെല്ലാം ഇടപെടുകയും കാര്യങ്ങൾ നിർദ്ദേശം കൊടുക്കുകയും ചെയ്യും. അതനുസരിച്ചാണ് അവിടെ കാര്യങ്ങൾ അവർ നടത്തിയിട്ടുള്ളതെന്നുള്ള അവരുടെ വിശദീകരണങ്ങൾ വരുന്നത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയം നമുക്ക് അവരോട് ചോദിക്കാം, അത് മനസ്സിലാക്കാം.
അല്ല, കണക്കിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അന്വേഷിക്കേണ്ടതല്ലേ?
കൃത്യം
കണക്കിനകത്തൊരു മിസ്റ്റേക്ക്
അല്ല ഉണ്ടെങ്കിൽ അത് കോടതി പറഞ്ഞിട്ടെ, കോടതിക്ക് അവർ വിശദീകരണം അവരവിടെ വിറ്റ് ചെയ്ത് കൃത്യമായി കോടതി കേൾക്കാൻ വെച്ചിരിക്കുകയല്ലേ.
ദേവസ്വം മന്ത്രി ദേവസ്വം മന്ത്രി എന്ന നിലയിൽ മന്ത്രി മന്ത്രി എന്തുകൊണ്ട് ഇത് അന്വേഷിക്കുന്നില്ല?
അല്ല, നിങ്ങൾക്ക് ഇപ്പോഴും വിവരക്കേടാണ് നിങ്ങൾ പറയുന്നത്. ഈ മനോരമയ്ക്ക് മാത്രമേ അത് മനസ്സിലാകുള്ളൂ, ബാക്കിയുള്ളവർക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായി അവിടുത്തെ വിഷയമുണ്ട്. കണക്ക് കൈകാര്യം ചെയ്യുന്നവരല്ലേ അതിന്റെ വിശദീകരണം തരുന്നത്. ആ കണക്ക് കൈകാര്യം ചെയ്യാത്ത ഞാനെങ്ങനെയാണ് കൈകാര്യം വിശദീകരണം? നമുക്ക് ചോദിക്കേണ്ട ഒരു സമയം വരുമ്പോൾ നമ്മൾ ചോദിക്കും, അത്രയേ ഉള്ളൂ. അത് അല്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ടെങ്കിൽ അന്വേഷിക്കാൻ കോടതി പറഞ്ഞാൽ അന്വേഷിക്കും. കോടതിയാണ് ഇപ്പം ഞാൻ പറയുന്നത്. ദേവസ്വം ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിട്ടു, മന്ത്രി യോഗം വിളിക്കാൻ പാടില്ല, മുന്നൊരുക്കങ്ങൾ നടത്താൻ പാടില്ല, മീഡിയയോട് കാര്യം വിശദീകരിക്കാൻ പാടില്ല. ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസാണ്. ഞാനപ്പം നേരെ കോടതിക്ക് കൊടുത്തു. ബഹുമാനപ്പെട്ട കോടതി എനിക്ക് അനുമതി തന്നു യോഗം വിളിക്കാനും മറ്റു കാര്യം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കൃത്യമായി ഭംഗിയായി നടന്നു. അപ്പോൾ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ബോർഡിൽ കയറി അനിയന്ത്രിതമായി ഇടപെടാനോ ഡേ ടു ഡേ ബിസിനസ് ഇടപെടാനോ ഒരു അധികാരമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കൃത്യമായി അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ ഞാൻ ഈ പറയുന്നത് ബോധ്യപ്പെടും.
സംതൃപ്തിയോടെയാണ് ഇക്കാര്യം നടന്നതെന്ന് താങ്കൾ കരുതുന്നു?
ഉണ്ട്. ഒരു ഏതെങ്കിലും തരത്തിൽ ആ നടന്ന അയ്യപ്പ സംഗമത്തിൽ ഒരു തരത്തിൽ ആ ഞങ്ങളൊക്കെ വരുന്ന സമയം വരെ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എവിടെയെങ്കിലും അസംതൃപ്തി ഉണ്ടായ ഒരു രംഗവും കണ്ടില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ അന്നേരം പരിശോധിക്കും.
ഭജൻസിന്റെ വിവരങ്ങളെ കുറിച്ച് താങ്കൾക്ക് കൃത്യമായി അറിയില്ലെന്നാണോ?
ഇല്ല, അവിടെ അങ്ങനെ ഒരു സംഭവം അവിടെ വന്നിട്ടുമില്ല, ക്ഷണിച്ചിട്ടുമില്ല. ഇനി അതിനെ സംബന്ധിച്ച് എന്താണ് അങ്ങനെ പിന്നെ കണക്കിൽ കാണുന്നുള്ള കാര്യം ചോദിച്ചാൽ മാത്രമേ പറയാൻ കഴിയൂ, അന്വേഷിച്ചിട്ട് പറയാം.
കാര്യങ്ങൾ നമ്മൾ.
ഇല്ല, അത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മളിപ്പോ വീണ്ടും അവരെല്ലാം അനുവദിക്കാൻ പോകും. നമുക്കുള്ള ചുമതല എല്ലാ തീർത്ഥാടനത്തിനും എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ചുമതല. അതേസമയത്ത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങൾ, അതിന്റെ ദൈനംദിന പ്രശ്നങ്ങൾ, ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, അതെല്ലാം കൈകാര്യം ചെയ്യുന്ന അവരുടെ അധികാരമാണ്. അവരിങ്ങോട്ട് ആവശ്യപ്പെടുന്നതനുസരിച്ച് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ് ഗവൺമെന്റ് ചുമതല. ഈ ആറ്റുകാൽ പൊങ്കാല വരാൻ പോകും, ഞാനവിടെ പോയി മീറ്റിംഗ് കൂടി. തൃശ്ശൂർ പൂരം വരാൻ പോകും. അവർക്കെല്ലാം പശ്ചാത്തല സൗകര്യം ഒരുക്കി ഗവൺമെന്റിന്റെ പോലീസ് സംവിധാനങ്ങൾ, എക്സൈസ് സംവിധാനങ്ങൾ, water authority, K S R T C, K S E B തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ശബരിമലയ്ക്ക് മുപ്പത്തിമൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ നമുക്ക് ഏകോപിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിന് ചുമതല ഗവൺമെന്റ് ചെയ്തു കൊടുക്കും. അതിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നിടത്ത് അവിടെ എത്ര നടവരവുണ്ട് എന്ന് കെട്ടി ഇത്തരം കാര്യം തൊടാൻ അതിന്റെ ആക്ട് അനുസരിച്ച് ഗവൺമെന്റിന് അധികാരമില്ല. ഒരു രൂപ അവിടെ നിന്ന് എടുക്കാൻ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ ഗവൺമെന്റിന് അധികാരമില്ല. അങ്ങോട്ട് എന്ത് വേണം ചെയ്യാം, പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കാൻ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് നിങ്ങൾ ആദ്യം ആദ്യം നിങ്ങൾ പ്രവർത്തകർ ആദ്യം മനസ്സിലാക്കും.
ഇപ്പൊ എൽ ഡി എഫിന്റെ ജാഥയുടെ പോസ്റ്റർ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ കൊണ്ടുവച്ചത് ഉള്ള ആളാണ് വെച്ചതെന്നൊക്കെ പോലീസ് കണ്ടെത്തി. പക്ഷേ അതിന്റെ വേണ്ടി ഇവിടുത്തെ congress മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് അതെന്തോ എൽ ഡി എഫ് ചെയ്തത് വരുത്തി വെക്കാൻ വേണ്ടി ഡി സി നേതൃത്വവും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ആൾക്കാർ.
ആര് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ ഒരു പഴയ സംഭവം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീടിന് കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായി. എറിഞ്ഞതുമാണ്. ആ എറിഞ്ഞ സംഭവത്തെക്കുറിച്ച് ആദ്യം ഇവരാക്ഷേപിച്ചു ഡിവൈഎഫ്ഐക്കാരാണ്. ഡിവൈഎഫ്ഐക്കാര് സമരമായി രംഗത്ത് വന്നു, അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. സഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടു. അത് അന്വേഷിച്ചു. അന്വേഷിച്ച് കോട്ടയത്ത് അന്ന് ഡി വൈ എസ് പി ആയിരുന്ന അജിത്ത് കൃത്യമായി അന്വേഷിച്ച് എന്ന് കണ്ടെത്തി. ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥത്തിൽ ഇരുന്നുകൊണ്ടാണ് പ്ലാൻ ചെയ്ത ഒരാൾ ആളെ വിട്ട് ഇതെറിയിച്ചു. അത് കണ്ടുപിടിക്കപ്പെട്ടത് കള്ളൻ കപ്പലിൽ എന്ന് പറഞ്ഞ പോലെ യൂത്ത് കോൺഗ്രസ്സുകാരെയാണ് കണ്ടുപിടിച്ചത്. അപ്പൊ തന്നെ കേസ് നിർത്തിയേക്കാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. പിന്നെ അന്വേഷണം മുന്നോട്ട് പോയില്ല, പുറത്തു വന്നു. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയേണ്ടവരൊക്കെ അറിഞ്ഞു, പിന്നെ അന്വേഷിച്ചു പോയില്ല. അപ്പോ അന്നും ഇതുപോലത്തുള്ള സംഭവം ഉണ്ടായി. അവർ തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് പാർട്ടിക്കാർക്കെതിരെ ആക്ഷേപിച്ചു കൊണ്ടുവന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സംഭവം. അതുപോലെ മറ്റൊരു സംഭവമാണ്. ഇപ്പൊ ഭ്രാന്തന്മാരാണെന്ന് പോലീസ് കണ്ടെത്തിയെങ്കിൽ പോലീസ് അത് വിശദീകരിക്കട്ടെ. ഏതായിരുന്നാലും ഡിവൈഎഫ്ഐക്കാരും പാർട്ടിക്കാരും ആരും പോയിട്ടില്ല എന്ന് അവിടുത്തെ പാർട്ടി സെക്രട്ടറി ആധികാരികമായി പറഞ്ഞു. പിന്നെ അത് വിശ്വസിക്കുക. അപ്പൊ അതിന്റെ പിന്നിലെ രാഷ്ട്രീയ മുതലെടുപ്പ് പല രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തെരഞ്ഞെടുപ്പ് വരാൻ പോകില്ലേ, ആ രൂപത്തിൽ പലതും നടക്കുകയാണ്. അവരോരോ ദിവസവും ഈ കാര്യത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം കാണാതിരിക്കുകയും എങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരാം എന്ന രൂപത്തിലേക്കുള്ള നീക്കങ്ങൾ പൊതുവിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് അവർ ഉയർത്തുന്ന പുതിയൊരു ടാക്ടിക്കൽ അപ്രോച്ചാണ്. എങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചത് മുമ്പ് ഇത്തരത്തിൽ കൊണ്ടുവന്നു. കേരളത്തിലെ ഗവൺമെന്റിനെതിരായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായിരുന്നു സ്ഥിതി? ഒരു സ്വർണ്ണക്കടത്ത് ബൈബിളിൽ അല്ല ഖുറാനിൽ ഈന്തപ്പഴത്തിൽ ഒക്കെ കൊണ്ടുവന്നു, സ്വർണ്ണച്ചെമ്പ് വന്നു, എന്തെല്ലാം സംഭവങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ. വിമാനത്തിൽ വരെ കയറി മുഖ്യമന്ത്രി ആക്രമിക്കാൻ ശ്രമിച്ച സംഭവങ്ങൾ ഉൾപ്പെടെയില്ലേ? ആ സംഭവങ്ങൾ ഉൾപ്പെടെ ഈ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ എന്താ മനസ്സിലാക്കി? പിന്നീട് കാര്യങ്ങളെല്ലാം പോയി കോടതി പോയല്ലോ, ഒന്നിനു പുറകെ ഒന്നായി കോടതി പോയി. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതിയിലിരിക്കുന്നു അവർ കൊടുത്തത് ശരിയാണെന്ന് പറയിപ്പിക്കാൻ കഴിയും. അവസാനം കോടതി വെച്ച ചോദ്യമുണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട്, എ I ക്യാമറയുടെ വിഷയത്തിൽ അവസാനം കോടതി ചോദിച്ച് പറയുന്നത് ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ് എന്ന് പറയുന്ന രംഗത്തേക്ക് എത്തി. നമ്മൾ കണ്ടല്ലോ, വന്ന് പോയ കേസെല്ലാം തള്ളിയില്ലേ? ഒന്നിനു പുറകെ ഒന്നായി പഴയ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് എല്ലാം കൊടുത്തതെല്ലാം തള്ളിയില്ല കോടതി. അവസാനം ഒരാൾ സുപ്രീം കോടതി പോയൊരു കേസുമായിട്ട് ഇത് ഉടനെ വിട്ടു പോയില്ലെങ്കിൽ ഫൈനോട് അടിക്കുന്ന രൂപത്തിലേക്കാണ് സുപ്രീം കോടതി ആ വിഷയത്തെ മറുപടി പറഞ്ഞത്. അപ്പൊ ഉന്നയിച്ചതെല്ലാം അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് വരുന്ന രൂപത്തിലേക്ക് നമ്മൾ കണ്ടില്ലേ? അതിലെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പുതുപ്പള്ളിയിലെ സംഭവം ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. ഭ്രാന്തനെ വിട്ടാനോ കൊണ്ടാണ് ഈ സമയത്ത് രാഷ്ട്രീയമായൊരു മുതലെടുപ്പ് നടത്താൻ കഴിയുന്നത്. പക്ഷേ ഏതായാലും ഇടതുപക്ഷം മുന്നണിയുടെ ആരും പോയി ഇത് ചെയ്തില്ല എന്നുള്ളത് ആധികാരികമായി അവിടുത്തെ പാർട്ടി സെക്രട്ടറി വിശദീകരിച്ചു കഴിഞ്ഞു.
അങ്ങനെ ശേഷവും പോലീസ് മാനസിക പ്ര- ബുദ്ധിമുട്ട് നേരിടുന്ന ആൾ ചെയ്തതാണെന്ന് പറഞ്ഞതിന് ശേഷവും പറഞ്ഞത് ആ, ഉമ്മൻചാണ്ടിയെ എന്തിനാണ് രഞ്ജിത്തും വേട്ടയാടുന്നതെന്നാണ്.
അല്ല, ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുമ്പ് ഒരു കാര്യം ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി ഡിവൈഎഫ്ഐക്കും പാർട്ടിക്കും എതിരായി ചെയ്തവരെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ അവർ ചെയ്തെന്താ? എന്നാ സത്യം ജനങ്ങളോട് പറയണ്ടത് പറഞ്ഞല്ലോ, കേസ് പിടിപ്പിച്ചില്ലോ, ആ കേസ് വേണമെന്ന് പറഞ്ഞ് വിഡ്രോ ചെയ്യിച്ചില്ലേ? അപ്പൊ സത്യം അറിഞ്ഞാൽ അവർ ചെയ്യുന്ന സമീപനം ഇതൊക്കെയാണ് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ ആ സംഭവം കൂടെ പറഞ്ഞത്.
യാത്രയിൽ ചെടിയൊക്കെ വൈറലായി.
അത് സ്നേഹത്തിന്റെയാ. അപ്പോ അവിടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ആളെ തള്ളിയിടുകയും കൈയിടുകയും രൂപത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അത് സ്നേഹ കൂട്ടായ്മയാണ്. ഇപ്പുറത്ത് ഏതെങ്കിലും തരത്തിൽ ഒരാൾ ഒച്ചത്തിൽ തിരിച്ചു വർത്താനം പറഞ്ഞാൽ അത് അപകടകരമാണ്. പണ്ട് ഒരു നാടകത്തിലെ ഡയലോഗ് ഉണ്ടായിരുന്നു, ചങ്ങനാശ്ശേരിയിലെ ചാച്ചപ്പന്റെ യുക്തിവാദി ഐസക് സാറിന്റെ മകൻ പാമ്പ് കടിച്ച് മരിച്ചപ്പോ അത് ദൈവകോപമാണെന്ന് പറയുന്നു.
അതേസമയത്ത് ഒരു വലിയ വിശ്വാസിയുടെ മകൻ ഇടിവെട്ടേറ്റ് മരിച്ചപ്പോ അത് വിധിയാണെന്ന് പറയും. അങ്ങനെ സംഭവം വിധിയാണ്. അങ്ങനെ വ്യാഖ്യാനിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു സെറ്റ് ആളുകളുണ്ട്, മാധ്യമങ്ങൾ. അതുകൊണ്ട് ഈ കാര്യത്തിൽ ജോസി ചോദിച്ചത് ശരിയാണ്. വലിയ രൂപത്തിൽ സ്റ്റേജിൽ നമ്മളെല്ലാം നേരിട്ട് കണ്ടതാണ് അയാളുടെ പെടലേക്ക് പിടിക്കുന്നതും തള്ളുന്നതും വലിയ രൂപത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ മുഖം വികൃതമാകുന്നതും ഒക്കെ നമ്മൾ കണ്ടു. പക്ഷെ അത് സ്നേഹക്കൂട്ടായ്മയാണെന്നാണ് പിറ്റേ ദിവസത്തെ വിശദീകരണം. ഇങ്ങനെ സ്നേഹിക്കാൻ നമുക്കറിയത്തില്ല കേട്ടോ, ഇടതുപക്ഷത്തിന് ഇങ്ങനെയുള്ള സ്നേഹങ്ങളൊന്നും. അപ്പോ യഥാർത്ഥത്തിൽ അവരുടെ ഇടയിലൊരു ഐക്യം ഉണ്ടായിട്ട് വേണ്ടേ നാട്ടുകാരുടെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ മുന്നോട്ട് വരാൻ? സ്വന്തം കുടുംബത്തിൽ ഐക്യം ഉണ്ടാക്കാൻ കഴിയാത്തവർക്ക് നാട്ടിലെങ്ങനെ ഐക്യം ഉണ്ടാക്കാൻ കഴിയും? പഴയൊരു പഴഞ്ചൊല്ലില്ലേ, അവനവന്റെ താടി താങ്ങാൻ മേലാത്തവർ മറ്റവരുടെ അങ്ങാടി എങ്ങനെ താങ്ങും മറ്റുള്ളവരുടെ? അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷം ഇപ്പോ ഈ കാര്യത്തിൽ ഉന്നയിക്കുന്ന ഓരോ പ്രശ്നങ്ങളും എടുത്ത് പരിശോധിച്ചാൽ സ്വയം അവർക്കെതിരായി തന്നെ അത് തിരിഞ്ഞുകൊള്ളുന്ന രൂപത്തിലേക്കാണ് ഓരോന്നും വന്നുകൊണ്ടിരിക്കും. ഇപ്പം എന്താ സ്വർണ്ണക്കേസിനെ കുറിച്ച് നിങ്ങളാരും ചോദിക്കാത്തത്? എസ് ഐ ടി വളരെ ഭംഗിയായിട്ട് ഇപ്പൊ ബെല്ലാരിയിലുണ്ടല്ലോ, ശബരിമല വീണ്ടും പോയി നോക്കി. ഇപ്പോ അടുത്ത ഇതാ എഫ് ഐ ആറിന് വേണ്ടി ഉള്ള മൊഴിയെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. ഉന്നതമായ വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെടുത്തി വലിയൊരു ടീം കോടതി ഇപ്പോ ഫോം ചെയ്തിരിക്കും. കോടതിയുടെ നിർദ്ദേശപ്രകാരം ഫോം ചെയ്തിരിക്കും വിജിലൻസ്. ആ ടീം അന്വേഷണം ആരംഭിക്കുന്നു. കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു കൊടിമരത്തിന് ചെതലുകൾ ഉണ്ടാകുമെന്ന് കണ്ടുപിടിച്ചത് വലിയ അത്ഭുതമല്ലേ? ആ അത്ഭുതത്തെ കുറിച്ച് എന്താ വാചാലമായി ആരും ചോദിക്കാത്തത്? അതിന്റെ അന്വേഷണം വരുന്നു. കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന മുപ്പത് ദിവസത്തേക്ക് പ്രാഥമിക റിപ്പോർട്ട് വിജിലൻസിനോട് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് ബാക്കി കേസുകളും കാര്യങ്ങളും വരുന്നു. ഞാൻ പുറത്തു വരട്ടെ. അതിന് വിരിച്ച കാശ് ഇവിടെ, അതിന് വാങ്ങിച്ച സ്വർണ്ണം ഇവിടെ, ഇതൊക്കെ കോടതി ചോദിച്ചല്ലോ. അതല്ലേ ഇപ്പൊ നമ്മൾ ചർച്ചയാകേണ്ട വിഷയം.
അടൂർ പ്രകാശിനെ പോലുള്ള ആൾക്കാരെ ചോദ്യം ചെയ്യുമ്പോൾ എസ് ഐ ടി അന്വേഷണം തൃപ്തികരമല്ലെന്നായി. എസ് ഐ ടി ആരുടെയോ ഭാഗത്ത്.
ആദ്യം ആദ്യം ഈ വിഷയം നിയമസഭയിൽ വരുമ്പോൾ ഞാനായിരുന്നു ഇതിന് മറുപടി പറഞ്ഞത്. ഇത് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതി ഒരു എസ് ഐ ടിയെ നിയോഗിച്ചിരിക്കുന്നു. ഞങ്ങളും ഈ കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം എഴുതി കൊടുത്തു. ഈ സംഭവം ഉണ്ടായപ്പോഴേ ഇത് സമഗ്രമായ അന്വേഷണം വേണം. ഒന്നുകിൽ പോലീസ്, ലോക്കൽ പോലീസ്, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് പോലീസ്, അതല്ലെങ്കിൽ വിജിലൻസ്, ഇതിലെ ഉന്നത ടീം കോടതി മേൽനോട്ടത്തിൽ നടക്കണം എന്ന അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്തി വരാം. ബഹുമാനപ്പെട്ട കോടതി അക്കാര്യത്തിൽ നല്ല തീരുമാനമാണ് എടുത്തത്. ആ എസ് ഐ ടി വെച്ചപ്പോൾ ഇവരെല്ലാം ആർക്കും വിശ്വാസമാണ് എന്ന് പറഞ്ഞു. പക്ഷേ അന്വേഷണം മറ്റു രൂപത്തിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ എസ് ഐ ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വാധീനിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തെ മുഖ്യമന്ത്രിക്ക് എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും? ഇതുവരെ ഒരു റിപ്പോർട്ടും ഗവൺമെന്റിന് ആ എസ് ഐ ടി കൊടുത്തില്ല. മുഴുവൻ കൊടുത്തത് കോടതിയിലാണ്. കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കോടതിയിൽ മാത്രമേ ഇത് കൊടുക്കാവുള്ളൂ, വേറെ എവിടെയും കൊടുക്കാൻ പാടില്ല. അതും അടച്ചിട്ട കോടതിയിലാണ് അതിന്റെ എല്ലാ തരത്തിലുള്ള വാദങ്ങളും അതുപോലെ റിപ്പോർട്ട് സമർപ്പണം എല്ലാം നടക്കുന്നത്. അങ്ങനെ നടന്ന ഈ കേസിന്റെ മറ്റു രൂപത്തിലേക്ക് വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചോദിച്ചൊരു ചോദ്യമാണല്ലോ, ഇതുവരെ ഉത്തരം പറഞ്ഞല്ലോ. ആ ചോദ്യം ഇതായിരുന്നു: ബഹുമാനപ്പെട്ട സോണിയാഗാന്ധി ഇസഡ് കാറ്റഗറി സുരക്ഷാ സംവിധാനമുള്ള ലീഡറാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന് പോലും അപ്പോയിന്റ്മെന്റ് കിട്ടാതെ ഇവിടെ വന്ന് പരാതി പറഞ്ഞു. വേറെ മുഖ്യമന്ത്രിമാർക്ക് ഇത് കിട്ടാതെ വന്നവർ ബി ജെ പി പോയി. ആ വീട്ടിൽ ഒന്നിലധികം പ്രാവശ്യം ഈ സ്വർണം കെട്ട പോറ്റി സ്വർണം വാങ്ങിയ ഗോവർദ്ധനും അതുപോലെ തന്നെ മദ്രാസിലെ ഇത് വിൽക്കുന്നവരും എല്ലാം ചേർന്ന് പോവുകയും ആ കൂട്ടത്തിൽ അടൂർ പ്രകാശും ആന്റണിയും ആന്റോ ആന്റണിയും രണ്ടുപേരും എം പിമാരാണ്. ഇവരും ചേർന്നുള്ള ചിത്രം പലതും നമ്മൾ കണ്ടു. ഇതെങ്ങനെ അവിടെ ചെന്നു, ആരാണ് അവിടെ കൊണ്ടുപോയത് ഒരു ചോദ്യം മുഖ്യമന്ത്രി ചോദിച്ചിട്ട് ഇന്ന് വരെ ഒരു congress നേതാവും അതിന് വ്യക്തമായ ഒരു ഉത്തരം തന്നിട്ടില്ല. കേരളീയ സമൂഹം അറിയാൻ ആഗ്രഹിക്കുന്നതും അവർ ബോധ്യപ്പെടുത്താൻ ബാധ്യതപ്പെട്ടതുമാണ് കൃത്യമായി. അതുകൊണ്ട് അതെല്ലാം പുറത്തു വരട്ടെ. എസ് ഐ ടി അന്വേഷണം ബഹുമാനപ്പെട്ട കോടതി തൃപ്തികരമാണെന്ന് സൂചിപ്പിച്ചു. ഗവൺമെന്റിന്റെ അഭിപ്രായവും തന്നെയാണ്, തൃപ്തികരമാണ്. ഒപ്പം ഇപ്പോൾ എടുത്ത തീരുമാനം കൊടിമരത്തെക്കുറിച്ചുള്ള അന്വേഷണം അതെല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി നമുക്കെല്ലാം അറിയാൻ അവകാശപ്പെട്ടതും വെളിയിൽ വരേണ്ടതുമായ വിഷയങ്ങളുണ്ട്. അത് വന്നു കഴിയുമ്പോൾ വീണ്ടും നമുക്ക് കാണാം. ഈ രംഗത്ത് യഥാർത്ഥത്തിൽ സമഗ്രമായ അന്വേഷണം ആദ്യം മുതൽ ആഗ്രഹിച്ച തരത്തിൽ നിന്നവരാണ് ഗവൺമെന്റ്. അത് മുന്നോട്ട് പോകും. കുറ്റവാളികൾ എക്സ് ഓർ വൈ ആരായിരുന്നാലും അവരെല്ലാം പിടിക്കപ്പെടണം, ഒരു സംശയവും വേണ്ട എന്ന രൂപത്തിലേക്ക് എത്തും.
അല്ല, മിസ്റ്റർ, ഒറ്റ കാര്യം, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുക. ഈ ഭജൻ പരിപാടി അവിടെ നടന്നിട്ടില്ല എന്നല്ലേ മിനിസ്റ്റർ പറഞ്ഞത്?
ഇല്ല, അവിടെ നടത്തിയ ഞാൻ ഇല്ല, എനിക്കറിയില്ല. ഞാനവിടെ ഉള്ളപ്പോ ഈ യേശുദാസിന്റെ മകൻ പിന്നെ ആ അദ്ദേഹവും വേറെ ഒരാൾ ഒരു വേറെ വേറെ ഒരു പാട്ടുകാരുണ്ട്. ഞങ്ങളുള്ളപ്പോൾ അവരെയാണ് കണ്ടുള്ളൂ. നേരത്തെ നടന്നിരുന്നോന്ന് എനിക്കറിയില്ല. ചെല്ലുന്നതിന് മുമ്പ് ഞാൻ ഇച്ചിരി താമസിച്ചാണ്. രാവിലെ ഞങ്ങൾ സി എം ഒക്കെ വരേണ്ടതുണ്ടായിരുന്നു. അതിന്റെ അറേഞ്ച്മെന്റ്സ് എനിക്ക്. അതിന് മുമ്പ് ആദ്യം ഒരു ഭജന നടന്നത് ആരുടെയാണെന്ന് എനിക്കറിയില്ല. നേരത്തെ ഒരു ഭജന നടന്നു എന്നുള്ളത് ശരിയാണ്. അതാരായിരുന്നു എന്നോടൊന്ന് ചോദിച്ചാൽ ഈ പണമൊന്നും കൊടുക്കുന്ന ഞാനല്ല, ഏർപ്പാട് ചെയ്തത് ഞാനല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയില്ല. അവരായിരുന്നു എന്നുള്ളത് അന്വേഷിക്കാം. അവർ ആയിരുന്നു. ഏതായാലും അവിടെ ഒരു ഭജന നടന്നിരുന്നു ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തുടങ്ങുന്നത്, ഈ ഉദ്ഘാടന സമ്മേളനം തുടങ്ങുന്നത്.
ഈ വിജയശ്വാസ കാശ് വല്ലതും കൊടുത്തായിരുന്നോ?
ഇല്ല, പുള്ളിക്കും കൊടുത്തു കാണും. അവർക്ക് അവരുടെ ഓർക്കസ്ട്ര ഒക്കെ വല്ലതും ഉണ്ടോ? മറ്റേ സ്ഥലത്ത് അങ്ങനെ സൗകര്യമായിട്ടൊന്നും പുള്ളി ചെയ്യാൻ പറ്റില്ല. മറ്റേ ഓർക്കസ്ട്ര ഒക്കെ ഉണ്ടോ? അവർക്കെല്ലാം പൈസ കൊടുക്കും, കൊടുത്ത് കാണുമെന്ന്. അതൊക്കെ ഇത് പൈസ നമ്മൾ കൈകാര്യം ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരു കലാപരിപാടി ഏർപ്പാട് ചെയ്യാനോ അത് പണം കൊടുക്കാനോ ഒന്നും നമുക്ക് ബാധ്യതയില്ലാത്തതുകൊണ്ട് ഇത് അന്വേഷിച്ചില്ല. ഒരു ഭജന നടന്നിരുന്നു, അതാരാണ് കൂട്ടുന്നത് എനിക്കറിയില്ല. അത് ഞാൻ ചോദിച്ചിട്ട്. Yes, okay.